ഫിസിക്കൽ അസോൾട്ട് കാരണം ശരിക്കും പറഞ്ഞാൽ ടാസ്കോ മറ്റെന്ത് രീതിയിലെ പ്രതികരണമൊന്നുമില്ലാതെ ഒരാളെ മുഷ്ടി ചുരുട്ടി ഇടിക്കുക ചെയ്ത റോക്കി ഇപ്പോൾ bigg boss വീട്ടിൽ നിന്നും പുറത്തു പോയിരിക്കുകയാണ്. വളരെയധികം അപ്രതീക്ഷിതമായൊരു സംഭവം തന്നെയായിരുന്നു ഇത്. bigg boss സീസൺ സിക്സിലെ ഏറ്റവും വലിയ സ്ട്രോങ് കണ്ടസ്റ്റൻ്റ് എന്ന് തന്നെ വിളിക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയായിരുന്നു റോക്കി. പക്ഷെ അദ്ദേഹം ഇപ്പോൾ bigg boss ആഴ്ചകൾ മാത്രം പിന്നിട്ട് കഴിഞ്ഞപ്പോൾ പുറത്തിറങ്ങേണ്ടി വരുന്നു. ശരിക്കും പറഞ്ഞാൽ bigg boss ചവിട്ടി പുറത്താക്കി എന്ന് പറയാം. എന്നാൽ ഇപ്പോൾ റോക്കിക്ക് ബിഗ് ബോസിൽ തിരിച്ചു കയറണം. അതിനുവേണ്ടിയുള്ള ക്യാമ്പയിൻ തുടങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ റോക്കി. റോക്കിയുടെ ആത്മാർത്ഥ സുഹൃത്തും ബിസിനസ് പാർട്ട്ണറും ഒക്കെയായ അനു ജോസഫും ഈ വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. bigg boss സീസൺ സിക്സിലേക്ക് റോക്കി തിരിച്ചെത്തണമെന്നാണ് എൻ്റെ ആഗ്രഹം, നിങ്ങളും അത് ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് പിന്തുണ യാചിച്ചുകൊണ്ട് നിരവധി പേരാണ് എത്തുന്നത്. അതുപോലെ മുൻ സീസണുകളിലെല്ലാം തന്നെ ബിഗ് ബോസിലുണ്ടായിരുന്ന പല കണ്ടസ്റ്റൻറ്റുകളെയും ഒക്കെ അഭിപ്രായം ചോദിച്ചുകൊണ്ട് അവരെ ഇപ്പോൾ ഈ ലിസ്റ്റിൽ ചേർത്തിരിക്കുകയാണ് റോക്കി. റോക്കിയുടെ പ്ലാൻ ഇനി ബിഗ് ബോസിൽ തിരിച്ചു വരാൻ തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ റോക്കിയുടെ വാക്കുകളും റോക്കി ഇപ്പോൾ ലൈവിൽ വന്ന് പറഞ്ഞ കാര്യങ്ങളും കേൾക്കുമ്പോൾ അത് തന്നെയാണ് മനസ്സിലാകുന്നത്. എന്നോട് കാണിച്ചതിൻ്റെ പ്രതികരണം മാത്രമാണ് ഞാൻ ചെയ്തത്. മുഖത്ത് ഇടിക്കണമെന്നോ കൊല്ലണമെന്നോ ഒന്നും തന്നെ എനിക്കപ്പോൾ ചിന്തിച്ചില്ല. എൻ്റെ അടുത്ത് പ്രതികരിച്ചു, എൻ്റെ അടുത്ത് തുടരുതെന്ന് പറഞ്ഞു, ഞാൻ എൻ്റെ തൊട്ടു, അതുകൊണ്ടാണ് എനിക്ക് ഇടിക്കേണ്ടി വന്നത്. എൻ്റെ അടുത്ത് കാണിച്ച ആക്ഷൻ്റെ ഒരു റിയാക്ഷൻ മാത്രമായിരുന്നു ഞാൻ ചെയ്തത്, അല്ലാതെ മറ്റൊന്നുമല്ല. ഒരു പ്രതികാരവും എനിക്ക് അവനോടില്ല. എന്നെ ബിഗ് ബോസിലേക്ക് തിരിച്ചെടുക്കണം, ദയവ് ചെയ്ത് എന്നെ തിരിച്ചെടുക്കണമെന്നുള്ള ഒരു വീഡിയോയുമായിട്ടാണ് ഇപ്പോൾ ബിഗ് ബോസിൻ്റെ റോക്കി എത്തിയിരിക്കുന്നത്. വലിയ ആരാധക പിന്തുണ തന്നെയാണ് റോക്കിക്കുള്ളതെന്ന് മനസ്സിലാകുന്നു. സിജോയെക്കാളും ഇപ്പോൾ റോക്കിക്കാണ് പിന്തുണ കൂടുതൽ. ഗബ്രിയും ജാസ്മിനും അവിടെ വിലസുകയാണ്. നിങ്ങൾ പുറത്തായതുകൊണ്ടുള്ള സന്തോഷമാണ് അവർക്ക്. അവരെ അങ്ങനെ സന്തോഷിക്കാൻ അനുവദിച്ചുകൂടാ. ലവ് ട്രാക്കും അതുപോലെയുള്ള വൃത്തികെട്ട കളികളും കളിച്ച് അവിടെ നിൽക്കുന്നവർക്കൊക്കെ തന്നെ നിങ്ങളാണ് എപ്പോഴും പാഠം പറഞ്ഞു കൊടുക്കാറുള്ളത്. അതെപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കണമെന്നും അതുകൊണ്ട് റോക്കി തിരിച്ച് bigg boss വീട്ടിലേക്ക് വരണമെന്ന് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഗബ്രിക്കും ജാസ്മിനും തിരിച്ചു വരുമ്പോൾ ഒരു നല്ല അടി കൊടുക്കണം എന്നുറപ്പുണ്ടെങ്കിൽ ഞങ്ങളെല്ലാവരും ബിഗ് ബോസിനോട് ആവശ്യപ്പെടാമെന്നും പറഞ്ഞു. ഇദ്ദേഹത്തിൻ്റെ ആരാധകരും ഇദ്ദേഹത്തിന് വേണ്ടപ്പെട്ടവരുമെല്ലാം തന്നെ നിരവധി പേർ സോഷ്യൽ മീഡിയയിലടക്കം ഇപ്പോൾ പോസ്റ്റുകൾ പങ്കുവയ്ക്കുന്നുണ്ട്. റോക്കി ബിഗ് ബോസിലേക്ക് തിരിച്ചു വരണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന് അദ്ദേഹം പറയുന്ന വീഡിയോ ആണ് ഇപ്പോൾ ഏഷ്യാനെറ്റിനെ പോലും ടാഗ് ചെയ്തുകൊണ്ട് എത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന് തിരിച്ചു വരണമെന്നും അദ്ദേഹം തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേര് ഇവിടെ ഉണ്ടെന്നും പറഞ്ഞുകൊണ്ടുള്ള വീഡിയോ ഏഷ്യാനെറ്റിന് അയച്ചു കൊടുക്കുകയും റോക്കി തിരിച്ചു വരാൻ തയ്യാറെടുക്കുകയാണെന്നും വാർത്തയിൽ പറയുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണിപ്പോൾ റോക്കിക്ക് തിരിച്ചു വരണമെന്നുള്ളതും തിരിച്ചു വരാൻ കാത്തിരിക്കുകയാണെന്നുമുള്ള ആശംസകൾ നൽകുന്നത്. തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഇതിലും പൂർവാധികം ഭംഗിയോടെ നിൽക്കണമെന്നും ഇമോഷണൽ ആകരുതെന്നും ആരെയും ഫിസിക്കൽ അസോൾട്ട് ചെയ്യരുതെന്നും പറയുന്നു.
എന്നാൽ ഒരിക്കലും ഫിസിക്കൽ അസോൾട്ട് കാരണം bigg boss പുറത്താക്കിയൊരു മത്സരാർത്ഥിക്ക് തിരിച്ചു കയറാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് പറയുന്നത്. ഒരാളെ ഒരു വട്ടം ഉപദ്രവിച്ച വ്യക്തിക്ക് പണിഷ്മെൻ്റാണത്. അത് എത്ര നാളത്തേക്കെന്നില്ല. അതുകൊണ്ട് തന്നെ അത് തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഉപദ്രവം വീണ്ടും ഉണ്ടാകില്ല എന്ന എന്താണ് ഇത്ര ഉറപ്പ്? ആ ഭയത്താൽ തന്നെയാണ് bigg boss അകത്ത് കയറ്റാത്തതെന്നും റോക്കിയുടെ സ്വഭാവം അത്ര പേടിയുള്ളതാണെന്നും പറയുന്നു. അക്കൂട്ടത്തിലുള്ള ചർച്ചകളൊക്കെ തന്നെയും ഇവിടെ പുരോഗമിക്കുന്നുണ്ട്. എന്നാലും റോക്കിയെക്കുറിച്ചുള്ള വിശേഷങ്ങളും റോക്കിയെക്കുറിച്ചുള്ള കാര്യങ്ങളും അറിയാൻ പ്രേക്ഷകർ കാതോർത്തിരിക്കുമ്പോൾ ഓരോരുത്തരും റോക്കിയെ ബിഗ് ബോസിലേക്ക് തിരിച്ചെടുക്കണമെന്ന് പറയുന്ന വീഡിയോ ആണ് റോക്കി പങ്കുവച്ചിരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.